വടക്കാങ്ങര വാർഡിലെ 2 പതിറ്റാണ്ടിന്റെ വികസന മുരടിപ്പിന് അറുതി വരുത്താനായി മഹ്ബൂബ് കുരിക്കൾ വരുന്നു. മഞ്ചേരി നഗരസഭയിലെ 17-ാം വാർഡായ വടക്കാങ്ങരയിലാണ് ജനകീയ കരുത്തുമായി മഹ്ബൂബ് കുരിക്കൾ എന്ന നാട്ടുകാരുടെ സ്വന്തം ബാപ്പു UDF സ്വതന്ത്രനായി ജനവിധി തേടുന്നത്. പൊതുപ്രവർത്തനത്തിലെ കരുത്തും പാരമ്പര്യവും കൈമുതലാക്കി ബാപ്പു വാർഡിന്റെ സമഗ്ര വികസനത്തിനായി കൃത്യമായ മാസ്റ്റർ പ്ലാനാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അനാസ്ഥയുടെയും അവഗണനയുടെയും ഭാരം പേറുന്ന കുറേയേറെ കാഴ്ചകളുള്ള വാർഡിൽ വികസനം കൊതിക്കുന്നവർക്ക് ആശ്വാസമായാണ് കുടചൂടിയുള്ള ബാപ്പുവിന്റെ വരവ്. പയ്യനാട് സർവീസ് സഹകരണ ബാങ്കിന്റെ ദീർഘകാല പ്രസിഡന്റും മുൻ നഗരസഭാ കൗൺസിലറുമായിരുന്ന അബ്ദുറഹ്മാൻ എന്ന കുഞ്ഞാപ്പ കുരിക്കളിന്റെ മകൻ ബാപ്പുവിന് പൊതുപ്രവർത്തന രംഗത്ത് പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ല. ജനകീയനായ ഇദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ വാർഡിലെ നാനാവിഭാഗവും ആവേശത്തിലാണെന്ന് ഈ കാഴ്ചകൾ വ്യക്തമാക്കും. തുടർച്ചയായി ഇടതുപക്ഷം മാത്രം വിജയിക്കുന്ന വാർഡിൽ ഇവിടെയുള്ള വികസന മുരടിപ്പ് ഉയർത്തിക്കാണിച്ചാണ് UDFന്റെ പ്രചരണം. പതിറ്റാണ്ടുകളായി അധികാരത്തിലേറിയിട്ടും അടിസ്ഥാന വികസന കാര്യങ്ങളിൽ പോലും ശ്രദ്ധ പതിപ്പിക്കാൻ ഇവിടുത്തെ ജനപ്രതിനിധികൾക്കായില്ലെന്ന് ബാപ്പു തെളിവ് സഹിതം പറയുന്നു. റോഡ് വികസനത്തിൽ നഗരസഭയിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന പ്രദേശമാണിതെന്നും ഇദ്ദേഹം പറയുന്നു. വടക്കാങ്ങര അങ്ങാടിയിലെയും സമീപത്തെ സ്കൂൾ പടി പാലം സംബന്ധിച്ചുമെല്ലാം ഏറെ പ്രയാസം നാട്ടുകാർ അനുഭവിക്കുന്നുണ്ടെന്ന് ഈ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും.
27 ആ.
27-ാം വാർഡ് രണ്ട് റോഡിൻ്റെ രണ്ട് സൈഡും കോൺക്രീറ്റ് ഉണ്ട്. നമ്മളെ റോഡിൻ്റെ ധാരണ വളരെ കമ്മിയാണ്. പിന്നെ ഈ പാലം വളരെ മോശമാണ്. പാലത്തിൻ്റെ അടിയൊക്കെ കമ്പി കാണൽ തുടങ്ങിയാണ്. പാലത്തിൻ്റെ ഒരു സൈഡ് കല്ലായി മെഡിക്കൽസിൻ്റെ ഒരു തടവുണ്ടായതുകൊണ്ട് പേടിച്ചാലല്ല, അപ്പുറത്ത് മറ്റേ ഫോൺകാരെ ഒരു തടവുണ്ട്, ഒരു കെട്ടുണ്ടാക്കിന്. ആ കെട്ടും ഒരു തടവായതുകൊണ്ട് അയാൾ നിൽക്കുന്നുണ്ട്. പാലം അപകട ഭീഷണിയിലാണ്. ഇതൊന്ന് ശരിയായി കിട്ടണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഒന്ന് വീതി കൂടി കിട്ടണം.
തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം ഇവിടെ ഉദ്ഘാടന പോസ്റ്റർ വെക്കും, അതോടുകൂടെ കഴിഞ്ഞും ചെയ്തു.
ആ ആ
അങ്ങനെയാണ് നടക്കുന്നത്.
ആ അങ്ങനെയാണ് നടക്കുന്നത്. പിന്നെ വടക്കാര അങ്ങാടിയിലെ റോഡ് 20 വർഷമായിക്കണത് അങ്ങനെ കിടക്കൽ തുടങ്ങിയിട്ട്. 5ഉം 10ഉം 15ഉം വർഷമല്ല, 20 വർഷമായിട്ടുണ്ട്. അപ്പോൾ ഒരു വികസനവും നാട്ടിലില്ല.
ഗ്രാമീണ റോഡുകളെല്ലാം നവീകരിക്കുന്ന ഈ കാലത്തും വടക്കാങ്ങര വാർഡിലെ പ്രധാന റോഡുകളടക്കം പ്രാകൃത രൂപത്തിൽ തന്നെയാണെന്ന് നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നു.
ഒരുപാട് വർഷങ്ങളായിട്ട് ഈ റോഡിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ് കിടക്കുന്നത്. അപ്പോൾ ഈ റോഡിൻ്റെ പ്രാധാന്യം കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഈ റോഡിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. അതായത് ഈ റോഡ് ഒരു പ്രധാനമായിട്ടും വടക്കാങ്ങരയിലേക്ക് വരുന്ന ഒരു മെയിൻ റോഡ് തന്നെയാണ്. ഒരുപാട് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയ ആണിത്. ഈ റോഡ് ചെന്ന് നിൽക്കുന്നത് വടക്കാങ്ങര അങ്ങാടിയിലാണ്. അതിനോട് ബന്ധപ്പെട്ട് പള്ളി, മദ്രസ, അതുപോലെ പിന്നെ റേഷൻ കട, അതുപോലെ ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന സ്കൂള്, അതൊക്കെ ഈ റോഡുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ റോഡിന് നല്ലൊരു പ്രാധാന്യമുള്ള റോഡാണ്. പക്ഷേ ഒരുപാട് വർഷമായിട്ട് പല ആളുകളുടെ അടുത്തും ഞങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാറുണ്ട്. പക്ഷേ വ്യക്തമായൊരു പ്രതികരണം ആരുടെ ഭാഗത്തുനിന്നും കിട്ടിയിട്ടില്ല. അതുതന്നെയാണ് പറയാനുള്ളത്. ഈ റോഡിൽ ഒരു വായനശാല ഉണ്ട്. കുറച്ച് അപ്പുറത്തേക്ക് പോയാൽ വടക്കാങ്ങരയിൽ നിന്ന് കുറഞ്ഞ മീറ്ററുകളോളം ഇറങ്ങിക്കഴിഞ്ഞാൽ വായനശാല കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ വായനശാലയിലേക്ക് ഒരു 8 അടിയോളം വീതിയിൽ ഓൾറെഡി അതിൻ്റെ ആധാരത്തിൽ അംഗീകരിച്ച റോഡുണ്ട്. അപ്പോൾ ആ റോഡ് പോലും ഈ അവസ്ഥയിൽ തന്നെയാണ് കിടക്കുന്നത്.
ഓവുചാലുകളോ മറ്റോ ഇല്ലാത്തത് മൂലം ഗാർഹിക മാലിന്യങ്ങളടക്കം നടുറോഡിലേക്ക് ഒഴുക്കിവിടേണ്ട അവസ്ഥയാണുള്ളതെന്നും 10 വർഷമായി ഇതേ അവസ്ഥയാണ് തുടരുന്നതെന്നും സലാമത്ത് നഗറിലുള്ള ഈ വീട്ടുകാരൻ പറയുന്നു.
8 വർഷമായിട്ട് ഇവിടെ താമസമാണ്. പിന്നെ അത് നമ്മൾ വരുന്നതിൻ്റെ മുമ്പ് തന്നെ റോഡിൻ്റെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. ഇതുവരെ ഒരു പുരോഗമനം ഇതിലുണ്ടായിട്ടില്ല. പിന്നെ ഇവിടെ കണ്ടില്ല ഞങ്ങൾ വെള്ളം പോണതും ഒക്കെ റോട്ടിലേക്കാണ്. പിന്നെ ഇത് ഇപ്പോൾ 10 കൊല്ലത്തിൻ്റെ വീതമായി ഇപ്പം ഇങ്ങനെ കിടക്കണം.
ഇങ്ങനെ കിടക്കുന്നത്.
അത് കിടക്കണത്.
അത് റോഡിൽ ഒരു മാറ്റമില്ല.
ഒരു മാറ്റമില്ല. 10 കൊല്ലമായിട്ട് ഇപ്പോൾ ഒരു മാറ്റം.
ഇതേമാതിരി തന്നെ വണ്ടികൾ കൊണ്ടുവരാനും പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്.
8 കൊല്ലം 8 അതെ അതൊക്കെ ബുദ്ധിമുട്ടാണ് കണ്ടത്. ഇതിൻ്റെ അവസ്ഥ കണ്ടില്ലേ? വണ്ടി വരാനൊക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്. 10 കൊല്ലത്തിൻ്റെ വീതമായി ഇപ്പോൾ ഇതിങ്ങനെ കിടക്കണത്. ഒരു പുരോഗമനവും ഇല്ല. പിന്നെ വേസ്റ്റ് വെള്ളമൊക്കെ റോട്ടിലേക്കാണ് വരുന്നത്.
എല്ലാ വീട്ടിൽ നിന്നുള്ള വെള്ളം റോട്ടിലേക്ക് വരും, മലിന വെള്ളമൊക്കെ വീട്ടിൽ കയറും.
വീട്ടിലൊക്കെ ഒക്കെ റോട്ടിലേക്കാണ് വരുന്നത്. അപ്പോൾ അതിനൊരു സംവിധാനം വേണം.
20-ലധികം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു ഏരിയയാണ് ഈ സലാമത്ത് നഗർ. നിങ്ങൾ കാണുന്നില്ലേ ഈ റോഡിൻ്റെ സ്ഥിതി? അതുപോലെ മലിനജലം ഒഴുകി വരുന്നത് റോട്ടിലാണ്. തീർച്ചയായും ഇവിടെ നമ്മൾക്ക് ഈ റോഡ് ഇൻ്റർലോക്ക് ചെയ്യേണ്ടതുണ്ട്. ഒപ്പം ഇവരുടെ പ്രശ്നമാണ് മാലിന്യ നിർമ്മാർജ്ജനം. അതിനുവേണ്ടിയൊരു ഇൻസിനേറ്റർ സ്ഥാപിച്ച് മാലിന്യം സംസ്കരിക്കാനുള്ള ഒരു പദ്ധതി നമ്മൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒപ്പം പ്രോപ്പർ ഡ്രൈനേജ് സിസ്റ്റം വഴി ഈ മലിനജലം റോട്ടിലേക്ക് ഒഴുകുന്നത് ഒഴിവാക്കാനും സാധിക്കും. ഇതാണ് നമ്മൾ സലാമത്ത് നഗറിൽ ഉദ്ദേശിക്കുന്ന പ്രവർത്തികൾ.
വേളംപാടം കവളങ്ങാട് റോഡും ആശാരിപ്പറമ്പ് ഈറമ്പൻകുന്ന് റോഡും കാരാണി റോഡുമെല്ലാം ഇതിൽ നിന്നും ഭിന്നമല്ലെന്ന് ഈ ദൃശ്യങ്ങൾ സാക്ഷ്യപ്പെടുത്തും.
30ഓളം കുടുംബങ്ങൾക്ക് ജീവജലം നൽകുന്ന പുലരുകുന്ന് കോളനിയിലെ ഈ കിണറിന്റെ അവസ്ഥ പറയും എത്രമേൽ ശോകമാണ് ഈ നാട്ടിലെ വികസന കാഴ്ചപ്പാട് എന്നുള്ളത്. കിണറാണോ കാടാണോ എന്ന് പോലും മനസ്സിലാകാത്ത വിധം പച്ച പിടിച്ചു കിടക്കുന്ന കിണറിനായി വർഷാവർഷം ബഡ്ജറ്റിൽ തുക വകയിരുത്താറുണ്ടെങ്കിലും ഇത് കാണാറില്ലെന്ന് പ്രദേശവാസി പറയുന്നു.
ഈ കിണറിപ്പോൾ ഒരു 10-20 30 വീടോളം ഇവിടെ ഉപയോഗിക്കുന്ന ഒരു കിണറാണ്. ഇതിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഈ ഓരോ ബഡ്ജറ്റിലും ഇങ്ങനെ നല്ലൊരു സംഖ്യ ഇതിനിങ്ങനെ പാസ്സായി വരും. അത് എവിടെ പോലെന്ന് നമുക്കറിയില്ല. പേരിന് ഇവിടെ വന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യും, പിടിക്കും. അത് ഞങ്ങളെ കാണുന്ന പൊടിയിട്ട് കണ്ട് അങ്ങനെയാണ് പോക്കാണ് സാധാരണ. അപ്പോൾ ഈ അവസ്ഥക്കൊരു മാറ്റം വരുത്താൻ നിങ്ങളൊക്കെ ഒന്ന് സഹകരിച്ചാൽ നന്നു.
ഇത്രയും ആളുകൾ കുടിവെള്ളത്തിനെ ആശ്രയിക്കുന്ന ഏക ഒരു കിണറാണ് ഈ കാണുന്നത്. ഇതൊരു പക്ഷേ നിങ്ങൾ കാട് പിടിച്ച് കിടക്കുന്ന മറ്റെന്തെങ്കിലും ആണെന്ന് കരുതാം. ഇത് ഇവരാശ്രയിക്കുന്ന കുടിവെള്ളത്തിനെ ആശ്രയിക്കുന്ന കിണറാണ്. നിങ്ങൾ തന്നെ കണ്ടു പറയൂ. ഈ കോളനിയിലേക്ക് വരുന്ന വഴിയുടെ കാര്യത്തിലും പൊട്ടിപ്പൊളിഞ്ഞ സ്ഥിതിയാണ്. വികസനം എന്നത് സ്വപ്നം മാത്രമാണ്. നമുക്കൊന്നിച്ചു നിന്നാൽ എല്ലാ വികസനവും ഈ 17-ാം വാർഡിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും.
50ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ചെങ്ങണ ചെമ്മരങ്കോടിൽ ഒരു അങ്കനവാടി എന്നുള്ളത് പ്രദേശവാസികളുടെ ദീർഘകാലത്തെ ആവശ്യമാണ്. എന്നാൽ നാളിന്ന് വരെ അധികൃതർ ഇതിനോട് മുഖം തിരിക്കുകയാണെന്ന് ഈ യുവ വോട്ടർ പറയുന്നു.
19 കുടുംബങ്ങൾ താമസിക്കുന്ന ഞങ്ങളെ ഈ ഏരിയയിൽ, അതായത് ചെങ്ങണ ചെമ്മരങ്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് വളരെയധികം 10-20-ലേറെ 3 വയസ്സിന് താഴെയുള്ള കുട്ടികളുണ്ട്. ഞങ്ങൾക്കിവിടെ ഏറ്റവും വളരെ അത്യാവശ്യമായൊരു ഘടകമാണ് അംഗൻവാടി എന്നുള്ളത്. ഞങ്ങൾക്ക് അംഗൻവാടി പോകണമെങ്കിൽ ഒരു ഓട്ടോ പിടിച്ച് പോകേണ്ട അവസ്ഥയാണ്. 3-4 വർഷമായി ഇത് പറയുന്നത്, ഇതുവരെ ഇതിനൊരു പരിഹാരം കണ്ടെത്തിയിട്ടില്ല. പിന്നെ റോഡ് സൗകര്യം ഞങ്ങൾക്ക് കുറവാണ്. പകുതി വരെ റോഡുള്ളൂ, പിന്നെ മേലേക്കുള്ള റോഡ് സൗകര്യമൊന്നുമില്ല. അതൊക്കെ ഞങ്ങൾക്ക് വളരെ അത്യാവശ്യമായ ഘടകമാവുന്നു. പിന്നെ പൈപ്പ് ലൈൻ അത് ഇതിൽ വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്, പക്ഷേ ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടോ അതിനെക്കുറിച്ചുള്ള ബാക്കി ഡീറ്റെയിൽസോ ഒന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇതൊക്കെ ഞങ്ങൾക്ക് വളരെ അത്യാവശ്യമായ ഘടകങ്ങളാണ്.
ഇത്തരത്തിൽ അടിയന്തരമായി പരിഹരിക്കേണ്ട പ്രശ്നങ്ങൾ ഏറെയുണ്ടെങ്കിലും ഇച്ഛാശക്തിയുണ്ടെങ്കിൽ ഇതിനെല്ലാം ഏറ്റവും വേഗത്തിൽ തന്നെ പരിഹാരം കണ്ടെത്താനാവുമെന്ന് ബാപ്പു പറയുന്നു. മുഴുവൻ ജനവിഭാഗങ്ങളെയും ഉൾക്കൊള്ളിച്ച് സമഗ്ര തലങ്ങളെയും സ്പർശിച്ചുള്ള കൃത്യമായ മാസ്റ്റർ പ്ലാനാണ് താൻ മുന്നോട്ട് വെക്കുന്നതെന്നും വിജയിച്ചാൽ ഇതെല്ലാം തികഞ്ഞ ആസൂത്രണത്തോടെ നടപ്പാക്കുമെന്നും ബാപ്പു സംശയങ്ങൾക്കിടയില്ലാത്ത വിധം പറഞ്ഞു വെക്കുന്നു.
ഈ 17-ാം വാർഡിൽ ഇതുവരെ ഒരു ഹൈമാസ് ലൈറ്റ് പോലും സ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല. വാർഡിൻ്റെ പേരുൾക്കൊള്ളുന്ന വടക്കാങ്ങരയിൽ ഈ ജംഗ്ഷനിൽ തീർച്ചയായും നമുക്കൊരു ഹൈമാസ് ലൈറ്റ് സ്ഥാപിക്കേണ്ടതുണ്ട്. പാഴായിപ്പോയ വർഷങ്ങളിലെ വികസനങ്ങളെ തിരിച്ചു പിടിക്കണം നമുക്ക്. അടിസ്ഥാന സൗകര്യങ്ങളായ വീടും കുടിവെള്ളവും വൈദ്യുതിയും എല്ലാവർക്കും എത്തിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് ഞങ്ങൾക്ക്. ഈ 17-ാം വാർഡിനെ ശാന്തിയും സമാധാനവും ഐശ്വര്യപൂർണവുമായ ഒരു വാർഡായി നമുക്ക് മാറ്റണം. അതിന് തീർച്ചയായും നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണം. നമുക്കൊരുമിച്ച് മുന്നേറാം.
തുടർച്ചയായുള്ള ഏകകക്ഷി ഭരണത്തിന്റെ എല്ലാ കെടുതികളും നേരിട്ടനുഭവിച്ച ഒരു ജനതയെന്ന നിലയിൽ ഇത്തവണ മാറ്റത്തിനായുള്ള വലിയ അഭിവാജ്ഞയാണ് ജനങ്ങളിലുള്ളതെന്ന് ബാപ്പു പറയുന്നു. എല്ലാ വിഭാഗങ്ങളുടെയും സജീവമായ പിന്തുണ ഇത്തവണ മാറ്റത്തിന് ഗതിവേഗം തീർക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് UDF camp.